ഞങ്ങളിന്ന് പറമ്പിൽ വന്നേ കേട്ടോ. നമ്മുടെ വീടിന്റെ അടുത്തുള്ള വീട്ടിലെ പറമ്പല്ല കേട്ടോ, പുറത്തൊരു പറമ്പിലാണ്. ഇത് നമ്മുടെ പ- സ്ഥലമാണ് ഇത് കണ്ടോ. ഇവിടെ തൊഴിലുറപ്പ് ചേച്ചിമാർക്ക് നമ്മൾ കപ്പയും പയറൊക്കെ നടുവാണ് ഇന്ന്. നമ്മുടെ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കൃഷി ചെയ്യുന്നത് കണ്ടോ. കുറേ കുറച്ചുണ്ട്. അപ്പോൾ ഇത് മൊത്തം ദേ ആ സൈഡൊക്കെ കണ്ടോ, ആ സൈഡിലൊക്കെ നമ്മളാണ് ചെയ്യുന്നത്. നമ്മൾ ചായയും കൊണ്ട് വന്നത് അവർക്ക്. ഇതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ വേറെ അതിന്റെ ആ പാടത്തിന് പൊക്കത്തുള്ള സ്ഥലമാണ് ഇവിടെ. ഇവിടെ വാഴയൊക്കെ കേട്ടോ നിറച്ചും കണ്ടോ. കുറെ വാഴയൊക്കെ ഒത്തിരി പൊങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇവിടെ ദേ അതിന്റെ ഇടയിൽ വെണ്ടയൊക്കെ നട്ടിട്ടുണ്ട്. ഇപ്പൊ കണ്ടോ ഇഷ്ടംമാതിരി വെണ്ടയൊക്കെ ഉണ്ടായിട്ടുണ്ട്. കുറേയൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഓരോ തോടിന്റെ സൈഡിലായിട്ട് ഇങ്ങനെ നട്ടേക്കണയാ. അപ്പൊ നമുക്ക് അതും കൂടി പറിച്ചെടുക്കാം. പച്ചമുളകും ഉണ്ട് കുറേ, ഇഷ്ടംമാതിരി പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്. ഈ വ- ഈ വാഴ നട്ടേക്കണ ചേട്ടനാണേ. നമ്മളിപ്പോ താഴെ കാണിച്ച കൊള്ളിയില്ലേ, അതാണ് നമ്മൾ നട്ടേക്കണത്, പയറും കൊള്ളി. ഇതൊക്കെ ചേട്ടന്മാര് നട്ടേക്കണയാണ്. കണ്ടത് ഇങ്ങോട്ടൊക്കെ കണ്ടു ഇഷ്ടംമാതിരി ഉണ്ട്. ഇത് ഇച്ചിരി മൂത്ത് തുടങ്ങി. രണ്ട് ഇന്നലെ എടുക്കേണ്ടിയായിരുന്നു, ഇന്നലെ വന്നപ്പോ എടുക്കാൻ പറ്റിയില്ല. ഇത് പച്ചമുളക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വെണ്ട കുറേ ഉണ്ട് നമുക്ക്. നമ്മുടെ പച്ചമുളക് കണ്ടോ, പച്ചമുളക് പക്ഷെ അങ്ങ് ശരിക്കും അങ്ങ് ആയിട്ടില്ല, ആയി വരണേ ഉള്ളൂ കണ്ടോ. അതുകൊണ്ട് നമുക്ക് ശരിക്കും ആയിട്ടെടുക്കാം. ദേ ഇത്രയും വെണ്ടയ്ക്ക കിട്ടിട്ടാ. ദേ കണ്ടോ, കുറേ വെണ്ടയ്ക്കയുണ്ട്. പച്ചമുളക് കണ്ടോ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ദേ അവിടെ കുറേ ന- എല്ലാത്തിനും നന്നായിട്ട് ഉണ്ടാവണുണ്ട് കണ്ടോ. പക്ഷെ അത് ആവണേ ഉള്ളൂ പച്ചമുളക്.